പാലാ നഗരസഭാ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടത്തെ പുറത്താക്കിയിരിക്കുന്നു. C P I M party വിരുദ്ധ നടപടികളുടെ പേരിലാണ് ഇപ്പോൾ ആ, നടപടി ഉണ്ടായിരിക്കുന്നത്. പാലാ ഏരിയ കമ്മിറ്റിയുടെ തീരുമാനത്തിന് സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗീകാരം നൽകി. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയതിൽ ബിനു പരസ്യമായി വിമർശനം ഉന്നയിച്ചിരുന്നു. പി ആർ പ്രവീണ നൽകും ആ, വിവരങ്ങൾ. പ്രവീണ, ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു ബിനു പുളിക്കക്കണ്ടത്തിന് ആ, ആ, എതിരെ പുറത്താക്കിയിരിക്കുകയാണ് നഗരസഭാ കൗൺസിലറെ. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
പാലായിൽ കേരള കോൺഗ്രസിന്റെ എതിർപ്പിനെ തുടർന്നാണ് അന്ന് ചെയർമാൻ സ്ഥാനം ബിനു പുളിക്കക്കണ്ടത്തിന് നഷ്ടമായത്. അന്ന് മുതൽ തന്നെ വലിയ വിമർശനവുമായി, പ്രത്യേകിച്ച് ജോസ് കെ മാണിക്കെതിരെ വലിയ വിമർശനവുമായി രംഗത്തെത്തിയത്. ഒരു ഘട്ടത്തിൽ കറുത്ത വസ്ത്രമണിഞ്ഞ് മാത്രമാണ്, അതായത് ജോസ് കെ മാണിയോടുള്ള എതിർപ്പ് കറുത്ത വസ്ത്രമണിഞ്ഞ് താൻ കാണിക്കും എന്നുള്ള കാര്യം ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പൊതുവേദികളിലെത്തിയത് കറുത്ത വസ്ത്രം അണിഞ്ഞുകൊണ്ടായിരുന്നു. ഇന്ന് ആ കറുത്ത വസ്ത്രം ഉപേക്ഷിക്കുകയാണെന്ന് രാവിലെ ബിനു അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ എങ്ങനെയെങ്കിലും രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ വേണ്ടി ആരുടെ കാല് പിടിച്ചിട്ടായാലും സീറ്റ് കിട്ടണം, ഇതാണ് ജോസ് കെ മാണിയുടെ ആഗ്രഹം എന്നുള്ള തരത്തിൽ പ്രതി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം തുടർന്നാണ് ഇപ്പോൾ ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ നടപടി വന്നിരിക്കുന്നത്. ഏരിയ കമ്മിറ്റിയുടെ തീരുമാനം ജില്ലാ കമ്മിറ്റി അംഗീകരിക്കുകയായിരുന്നു.